എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിവിടെ വലിയ കഠിനമായ മഴയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയാം കേട്ടോ. എന്നുവെച്ചാൽ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബോൾസം ചെടീനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ ബോൾസം ചെടി നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ നമ്മുടെ കുറച്ച് എന്താ പറയുക ബോൾസം ചെടീനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ച് പറഞ്ഞു പോകാം. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ കണ്ടന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞാൻ നമ്മുടെ ചാനലിൽ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 വീഡിയോയ്ക്ക് മുന്നേ തോന്നണേ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഭാഗത്ത് നിറച്ച് ഇങ്ങനെ നല്ലോണം ഹൈറ്റ് വെച്ച് വല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന ചെടികളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് കുറേ കട്ട് ചെയ്ത് മാറ്റുന്നതും അങ്ങനെയൊക്കെ ആക്കി നമ്മളിവിടെ പുതിയ ചെടി സെറ്റ് ചെയ്യുന്നൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ച ചെടിയാണിത്. അപ്പോൾ ഇപ്പം ഈ ഒരു ചെടീൻ്റെ വളർച്ചയും അതുപോലെ ഈ ചെടികളെല്ലാം ഇങ്ങനെ പൂക്കളിടാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടി എങ്ങനെയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്, അതുപോലെ എല്ലാ ചെടികളും കണ്ടോ ഒരേ ലെവലിൽ ഇങ്ങനെ ഏറ്റക്കുറച്ചിലില്ലാതെ എല്ലാം ഒരേ സൈസിലാണ് നമ്മുടെ ചെടികൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് നമ്മുടെ ചെടികൾ വരുത്തുന്നത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പൂക്കളൊന്നും അധികം ആരും പ്രതീക്ഷിക്കരുത്. എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെല്ലാം റീപ്ലാന്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കണ ചെടികളാണ്. അപ്പോൾ ഇതിലെല്ലാം ഇനി പൂക്കൾ വരാനൊക്കെ ആയിട്ട് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ട് കണ്ടോ, എല്ലാം ഒരേ വലിപ്പത്തിലും അങ്ങനെയാണ് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ബോൾസം ചെടി നടുന്നവർ ഏറ്റവും കൂടുതൽ എന്നോട് ചോദിക്കുന്ന ഓരോ കമൻറ്റാണ്, എങ്ങനെയാണ് ഇങ്ങനെ നല്ല ബുഷിയായിട്ട് നിർത്തുന്നത്, അത് മാത്രമല്ല ഇതിൻ്റെ ലീഫിൽ അങ്ങനെ പുഴുക്കളോ കാര്യങ്ങളോ ഒന്നും വരാതെ എങ്ങനെയാണ് ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബോൾസം പ്രേമികൾക്ക് വേണ്ടിയുള്ള നല്ലൊരു വീഡിയോ ആണ്. നമ്മളുണ്ടല്ലോ ഈ ബോൾസം ചെടി നടുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള പോട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ ഇപ്പം ഞാനൊക്കെ ഇവിടെ ഒരു 10 ഇഞ്ച് 12 ഇഞ്ച് വലിപ്പമുള്ള പോട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലും കൂടുതൽ ഏറ്റവും നല്ല വിസ്താരമുള്ള പോട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും ആ ഒരു പോട്ടിൽ നമ്മുടെ ചെടികളിങ്ങനെ ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ചെടിയിൽ തന്നെ ഒത്തിരി പൂക്കളായിട്ട് നമുക്ക് വരുത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയ പോട്ട് എടുക്കുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. ഹൈറ്റ് ഓവർ വേണമെന്നല്ല, അതിൻ്റെ ആ ഒരു വീതി ഉണ്ടല്ലോ, അങ്ങനെയുള്ള പോട്ടുകൾ നോക്കി സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടിയിലുണ്ടല്ലോ നമുക്ക് പുഴുക്കേട് വരാതെ നമ്മൾ മെയിൻ ശ്രദ്ധിച്ചു കൊടുക്കണം. എന്നുവെച്ചാൽ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയാണ്, നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതൽ പുഴുക്കേടുകൾ നമ്മുടെ ചെടികൾക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ നമ്മളൊരു പെസ്റ്റിസൈഡ് നമ്മുടെ കൈവശമുള്ള എന്താണോ അത് നമ്മൾ നമ്മുടെ ഇലകളിലൂടെ, ചെടികളുടെ ഇലകളിൽ കൂടെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ പുഴുക്കളോ കാര്യങ്ങളോ വരാതെ നമ്മുടെ ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. ചെടിയിൽ പുഴുക്കൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ലീഫും ഈ പുഴുക്കൾ തിന്ന് തീർക്കും. അപ്പോൾ പിന്നെ നമ്മുടെ ചെടി നമ്മളെത്ര ശ്രമിച്ചാലും നല്ല ബുഷിയായിട്ട് വരില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബോൾസം ചെടിയിലൊക്കെ പുഴുക്കൾ വന്നിരിക്കുക. അതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇല ഇങ്ങനെ ആദ്യം ഇങ്ങനെ ചുരുട്ടി കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പുഴുക്കൾ വന്നിട്ട് ഈ ലീഫ് മുഴുവനും തിന്ന് തീർക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഡെയിലി നോക്കി ഒന്നുകിൽ ഇങ്ങനെ എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞാലൊന്നും അതൊരു ശാശ്വതമല്ല കേട്ടോ, വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതിന് നമ്മുടെ കയ്യിലുള്ള ഓർഗാനിക്കായിട്ടുള്ള രീതിയിലുള്ള നമ്മളെ പെസ്റ്റിസൈഡ് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ ഒരു 2 ഗ്രാം എടുക്കും. പിന്നെ അതുപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മുടെ സോപ്പുണ്ടല്ലോ ലിക്വിഡ്, അത് ഒരു 2 ഡ്രോപ്സ് ഒഴിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മളുടെ ചെടികളിലൂടെയൊക്കെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പം ചെടികളിൽ പുഴുക്കൾ വരാതിരിക്കും. ഇതൊക്കെ നമ്മൾ മറ്റൊരു ഭാഗത്ത് വെച്ചേക്കണം നമ്മുടെ ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിറച്ച് ഒത്തിരി പൂക്കളായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല ഈ ഒരു ചെടി കാണാതെ തിങ്ങി നിറഞ്ഞ് ഇതിൽ പൂ വരും കേട്ടോ. അപ്പം നമ്മുടെ ചാനലിലുണ്ടല്ലോ ഇഷ്ടം പോലെ നമ്മുടെ ബോൾസം ചെടീനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് ആദ്യാദ്യം മുതലൊന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. പൂക്കൾ കണ്ടിട്ട് തല കറങ്ങി പോകും കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള പൂക്കളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഇതുപോലെ നല്ല ഒരേ ലെവലിൽ എല്ലാ ചെടികളും നിൽക്കുന്നതെന്നല്ലേ. അപ്പോൾ ഇങ്ങനെ നിന്നാലാണ് നമ്മുടെ ചെടികൾ കാണാനായിട്ട്, പൂവിട്ടാൽ കാണാനായിട്ട് ഏറ്റവും ഭംഗി. അപ്പം ഞാൻ അതിന് ചെയ്തു കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈ ഒരു ചെടിയിൽ തന്നെ ഇതിങ്ങനെ പല സൈസായിട്ട് ഇങ്ങനെ പൊന്തിയും താന്നും ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഏറ്റവും ഹൈറ്റ് കൂടിയ ചെടി ആ ഉള്ളതിനെ നമ്മളിങ്ങനെ തലഭാഗം ഇങ്ങനെ ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്ത് കഴിയുമ്പം നമുക്ക് ആ ഉള്ള ചെടികളെല്ലാം പിന്നെയും പുതിയ കുറേ ബ്രാഞ്ചസ് വന്നിട്ട് അതിങ്ങനെ വട്ടം വെച്ച് നല്ല ബുഷിയായിട്ട് വരും. അപ്പം നമുക്ക് പൂക്കളിടാനായിട്ട് കുറച്ച് താമസം പിടിക്കും. എന്നാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വരുന്ന ആ ഒരു തലഭാഗമെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് പൂക്കൾ കുറവായിരിക്കും. പക്ഷേ പിന്നീട് വരുന്ന പൂക്കളെന്ന് പറഞ്ഞാണ്ടല്ലോ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഒത്തിരി പൂക്കൾ വരുവേ. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളങ്ങനെ ബുഷിയാക്കി നിർത്തിയിട്ട് നിറച്ച് പൂക്കളിടാനായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നല്ല അടിപൊളി വളം കൂടെ കൊടുക്കണം. അപ്പം ചെടികൾ നിറഞ്ഞ് തിക്കായിട്ട് പൂക്കളുണ്ടാകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വളം എന്താണ് ചെയ്ത് കൊടുക്കുന്നതെന്ന് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതുണ്ടല്ലോ നമ്മുടെ ഒരു വെറൈറ്റി ബോൾസമാണ്. ഇതെങ്ങനെയാണെന്നറിയോ, ഇത് അതായത് വൈറ്റും റെഡും കൂടെ വരുന്ന ഡബിൾ പെറ്റൽസ് കേട്ടോ. വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഒരു ചെടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഇനി നമുക്ക് കുറേ ചെടികളാക്കിയെടുക്കണം.
ഈ കാണുന്നത് ബേബി പിങ്ക് എന്ന് പറയും ഇതിൻ്റെ കളറ്. എന്ത് ഭംഗിയാണെന്നറിയോ? അതുപോലെ ഇത് നിറച്ച് പോട്ട് ഫുള്ളായിട്ടും പൂക്കളായിരിക്കുക. കണ്ടോ, ഒത്തിരി പൂമൊട്ടുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടിപൊളിയായിട്ട് പൂക്കളിട്ട് വരുവേ. പിന്നെ ഈ ഒരു മഴക്കാലം ആകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ പരമാവധി ഈ ചെടികളെയൊക്കെ നമ്മൾ ഡയറക്റ്റ് മഴ കൊള്ളുന്നിടത്ത് വെക്കാതിരിക്കുക. മാക്സിമം നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ട് നമ്മൾ നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികൾ വലിയ കംപ്ലൈൻറ്റ് വരാതെ നമുക്ക് ആ ചെടീനെ സേഫ് ആക്കാൻ പറ്റും. ഇപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു വില്ലനെ കാണുന്നത്. കണ്ടോ, നമ്മുടെ ചെടികൾ ഇലകളെല്ലാം തിന്ന് തീർത്തോണ്ടിരിക്കുവാണ് കേട്ടോ. കണ്ടോ, ഒരുത്തൻ വന്നിരിക്കുന്ന കണ്ടോ? കണ്ടോ, ഇതുപോലെയുള്ള പുഴുക്കളാണ് കേട്ടോ നമ്മുടെ ചെടീൻ്റെ ലീഫ് മുഴുവൻ തിന്നു തീർക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ കാണുമ്പം അതിനെ എടുത്ത് മാറ്റി കളയാൻ ശ്രമിക്കുക. ഇനി ഇതധികവും നമുക്ക് രാത്രി സമയങ്ങളിലാണ് കൂടുതലും നമ്മുടെ ലീഫൊക്കെ വന്ന് തിന്നുക. അപ്പോൾ ഇനി ഇവനെ നമുക്ക് എടുത്ത് കളയണം. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ചെടികൾ നല്ല തഴച്ച് വളർന്ന് നല്ല ഉഷാറാകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്നറിയാവോ? ഇത് നമ്മുടെയൊക്കെ എല്ലാവരുടെ വീട് വഴിയും കാണുന്നതാണ് ഇതുപോലത്തെ ഗുളികകൾ അല്ലേ? നമുക്ക് ഡേറ്റ് കഴിഞ്ഞ ഗുളികകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ നമ്മളെന്താ പറയുക, ആവശ്യമില്ലാതെ വെച്ചേക്കണതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഗുളികയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരും ഇനി എടുത്ത് ദൂരെ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പം എന്ത് ചെയ്യണം, ഇതുപോലത്തെ ഗുളികകൾ നമ്മുടെ കൈവശമുള്ളത് നമ്മളിങ്ങനെ 2-3 എടുത്തിടുക. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇതുപോലെ എടുത്തിടുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിയണം ഈ ഗുളിക ഒന്ന് ലയിച്ച് ഈ വെള്ളത്തിലേക്ക്, നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചേരാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഒരു 5 മിനിറ്റ് എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഗുളികയെല്ലാം നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ലയിച്ച് ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ വളത്തിലേക്കുണ്ടല്ലോ നമുക്ക് 1 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് നേർപ്പിച്ചെടുക്കാം. ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക്, നമ്മൾ ചെടീനെ വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും തന്നെ അറിയാം, പക്ഷെ അറിയില്ലാത്തവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് അപ്പോൾ നമ്മുടെ ചെടികൾ വളമില്ല എന്ന് കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണ് കേട്ടോ. നമ്മുടെ ഈ ലീഫൊക്കെ ഇങ്ങനെ ഒരു മഞ്ഞ കളറായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ചെടികൾക്ക് വളത്തിൻ്റെ കുറവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. നല്ലോണം വളമൊക്കെ ഉള്ള ചെടിയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ല ആവശ്യത്തിൽ കൂടുതൽ നല്ല വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടോ, ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല പച്ച കളറിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ചെടിക്ക് നല്ലൊരു ആരോഗ്യമുള്ളൊരു ചെടിയാണെന്ന് നമുക്ക് തോന്നുന്നില്ലേ കേട്ടോ. ഇതുപോലെ ആരോഗ്യമുള്ള ചെടിയിൽ നമുക്കിതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളും കാര്യങ്ങളൊക്കെ വരുവേ. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു വളമുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ ലീഫിൽ കൂടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കൂടെ ഇങ്ങനെ നമുക്ക് ഒരു ഗ്ലാസ് എന്ന അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു സ്പ്രേ ബോട്ടിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടില്ല, ഞാൻ എല്ലാത്തിനും ചോട്ടിൽ ഒഴിക്കുവാണ്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ നമ്മൾ കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ലീഫിൽ കൂടെയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് പറ്റും.
അപ്പം ഇതേ രീതിയിൽ നമ്മുടെ ചെടികളിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് പൂക്കൾ വന്ന് നിറഞ്ഞ് ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അത് നമുക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആ ഒരു മാറ്റം കാണാൻ പറ്റും. ആ ലീഫൊക്കെ നല്ല പച്ച കളറായിട്ട് വരുവേ. ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് പുതിയ പുതിയ ചെടികളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നട്ടു വച്ചേക്കണ ചെറിയ ചെറിയ ബേബി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ നല്ല വെയിലിന് നമ്മുടെ കയ്യിൽ നിന്ന് കുറേ ചെടികൾ നമുക്ക് എന്താ പറയുക നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം പുതിയ പുതിയ ഓരോ പോട്ടിലോട്ടാക്കിയിട്ട് ഒത്തിരി ചെടികളാക്കി എടുക്കണം. കണ്ടോ, ഈ ഒരു ചെറിയ ചെടികൾ തന്നെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നത്. കണ്ടോ, ഇത്രയും ചെറിയ ചെടി. അപ്പോൾ ഇതുപോലെയുള്ള വളങ്ങളെല്ലാം നമ്മൾ കൊടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഇതുപോലെ നല്ല ചെടിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പം ഇതിൽ ഇപ്പം ഏതൊക്കെ കളറാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്നാ വെച്ചാൽ ഒന്നിലും ഫ്ലവർ ആയിട്ടില്ല. അപ്പം എല്ലാം പല കളറും നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്ത് കളറാണെന്നൊന്നും അറിയില്ല. ഇനി എല്ലാത്തിലും ഫ്ലവറൊക്കെ വിരിഞ്ഞാലാണ് ഇതിൻ്റെ കളറൊക്കെ മനസ്സിലാവുള്ളൂ. ഈ ഒരു ചെടിയുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഒരു കളറോ അല്ലെങ്കിൽ രണ്ട് കളറോ ഉണ്ടായാൽ മാത്രം മതി. എന്നാൽ തന്നെ നമുക്കിതിൽ നിന്ന് കുറേ ചെടികൾ പുതിയതാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം ഒരു കളറാണെങ്കിൽ തന്നെ നിറച്ച് ഒത്തിരി പൂക്കളായിട്ട് നിൽക്കുന്ന കാണാനായിട്ട് അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കൈവശമുള്ള ചെടികളൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ചെടി കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നല്ലൊരു ചെടി നമ്മുടെ വീട്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതെന്ത് ഭംഗിയാണ് കാണാൻ നോക്കിയേ, നിറച്ചിങ്ങനെ ബുഷിയായിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റിലാട്ടോ ഈ ഒരു ചെടി നിൽക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലൊക്കെ മതി, അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.